വിശുദ്ധ കുർബാന ഏകീകരണത്തെ സംബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പ സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പ്, മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ, സന്യസ്തർ, അൽമായ വിശ്വാസികൾ എന്നിവർക്ക് എഴുതിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ സഭയുടെ ആരാധനാക്രമം നിർണ്ണയിക്കാൻ പരമോന്നത അധികാരമുള്ള സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ മെത്രാൻ സിനഡ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർദ്ദേശിച്ച രീതിയിൽ ഏതാനും ആരാധനാക്രമ ഗ്രന്ഥങ്ങൾ അംഗീകരിക്കുക മാത്രമല്ല, ആഘോഷങ്ങളുടെ രീതി നിർണ്ണയിക്കുകയും ചെയ്തിരുന്നു. നിങ്ങളുടെ സഭയുടെ വൈവിധ്യമുള്ള പശ്ചാത്തലങ്ങളുമായി ബന്ധപ്പെട്ട ഭിന്നങ്ങളായ പാരമ്പര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ അവബോധത്തോടെ അവരവരുടെ ആരാധനാ രീതികളിൽ നിന്ന് ഒരു ചുവട് പിന്നോട്ട് വയ്ക്കാനും അങ്ങനെ കൂട്ടായ്മയുടെ അടയാളം പ്രകടമാക്കാനും കൂടുതൽ മഹത്തരമായ സ്നേഹത്തിനും സാക്ഷ്യത്തിനും വേണ്ടി ഇതിലുൾപ്പെട്ട എല്ലാവരും അവരുടെ സ്വന്തമായ ചില പ്രത്യേകതകൾ ത്യാഗം ചെയ്യാനും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട തീയതിയായ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ട് മുതൽ സിനഡിന്റെ തീരുമാനം നടപ്പിൽ വരുത്താൻ മുപ്പത്തിനാല് രൂപതകൾ തീരുമാനിച്ചിരുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ഇതുണ്ടായില്ല എന്നത് ഖേദകരമാണ്. പകരം നിങ്ങൾ ശ്രദ്ധാപൂർവമായ വിചിന്തനത്തോടെയാണെങ്കിലും സീറോ മലബാർ സഭയിലെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് പ്രത്യേക ആരാധനാക്രമ രീതി തുടരാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും ക്രൈസ്തവ വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ പെരുമാറ്റം എങ്ങനെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു, വൈഷമ്യങ്ങളെയും താഴ്ത്തപ്പെടലിനെയും എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ ഒരു ചുവട് പിന്നോട്ട് വയ്ക്കുന്നു എന്നിങ്ങനെ സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും. ഇത് കർത്താവിലേക്ക് നോക്കി അവിടുത്തെ ഉത്കണ്ഠയിലും പീഡാസഹനത്തിലും തുടങ്ങി അവിടുത്തോടൊപ്പം പെസഹാരഹസ്യം ഒരുമിച്ച് അനുഭവിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള സന്നദ്ധതയോടെയാകണം. അല്ലാതെ വിജയത്തിന്റെയോ പരാജയത്തിന്റെയോ അഥവാ ഒരു ഗ്രൂപ്പിനെതിരെ മറ്റൊന്ന് എന്ന മാനുഷിക മാനദണ്ഡത്തിന് അനുസൃതമായിട്ടാകരുത്. അതിനാൽ സിനഡ് നിശ്ചയിച്ച പ്രകാരം വിശുദ്ധ കുർബാന ആഘോഷത്തിന്റെ രൂപം എങ്ങനെയാകണമെന്ന സിനഡിന്റെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈസ്റ്ററിന് മുമ്പായി താമസമിന നടപ്പിലാക്കാൻ പിതൃനിർവേശമായി ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. മറ്റിടങ്ങളിൽ ചെയ്തതുപോലെ ഉചിതമായ ബോധനം നൽകാനായി അതുവഴി മാറ്റങ്ങൾ അംഗീകരിക്കാനായി എല്ലാവരും തയ്യാറാകുന്നതിന് ചില ഇടവകകൾക്ക് കൂടുതൽ സമയം വേണ്ടിവരാൻ സാധ്യതയുണ്ട്. സിനഡിന്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെടാത്തിടത്തോളം ഇത് മനസ്സിലാക്കാവുന്നതാണ്. അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായ മേജർ ആർച്ച് ബിഷപ്പിനോടോ മേജർ ആർച്ച് ബിഷപ്പിന്റെ അംഗീകാരത്തോടെ അദ്ദേഹത്തിന്റെ വികാരിയോടോ നിയമം അനുവദിക്കും വിധം ആവശ്യമായ ഈ ഇളവ് ചോദിക്കാവുന്നതാണ്. പൗരസ്ത്യ സഭകളുടെ കാനൻ നിയമസംഹിതയ്ക്കനുസൃതമായി നിശ്ചയിക്കപ്പെട്ട സമയത്തേക്ക് മാത്രമേ ഈ ഇളവ് നൽകാനാകൂ. വൈഷമ്യം നിറഞ്ഞതും വേദനാജനകവുമായ ഒരു ചുവടുവയ്ക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നാൽ കർത്താവിന്റെ സ്വരം ശ്രവിക്കുവാനും മാർപ്പാപ്പയുടെ ഉപദേശത്തിലും അഭ്യർത്ഥനയിലും വിശ്വാസമർപ്പിക്കുവാനും തയ്യാറുള്ള പുരോഹിതരുടെയും അൽമായ വിശ്വാസികളുടെയും മാതൃക ഞാൻ നിങ്ങളിൽ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് സീറോ മലബാർ സഭയുടെ നൂറ്റാണ്ടുകളിലൂടെ പ്രകടമായിട്ടുള്ള വ്യക്തിരിക്ത സ്വഭാവ സവിശേഷതയാണ്. ഒട്ടേറെ ചരിത്രപരമായ തെറ്റിദ്ധാരണകൾ മറികടക്കാനും നമ്മുടെ കാലത്ത് ദൈവവിളിയും പ്രേക്ഷിതോത്സാഹവും പുഷ്ടിപ്പെടുത്താനും നിങ്ങളുടെ വിശ്വസ്തത ഇടയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ത്യാഗം കർത്താവ് മറക്കുകയില്ല.
ഒടുവിൽ അവിടുത്തെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയിലേക്ക് നിങ്ങളുടെ ഹൃദയം തുറക്കപ്പെടും. അങ്ങനെ സങ്കീർത്തന വചനങ്ങൾ നിങ്ങളിൽ അനർത്ഥമാകും. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവർ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. നിങ്ങളായിരിക്കുന്ന അതിലോല സാഹചര്യത്തിൽ വിഭജനത്തിന്റെ എല്ലാ വിവാദങ്ങൾക്കും പ്രതിസാക്ഷ്യങ്ങൾക്കും ഉപരി നാം കർത്താവിൽ വിതച്ചാൽ അവിടുത്തോടൊത്ത് കൊയ്യാം. നാം കാറ്റ് വിതച്ചാൽ കൊടുങ്കാറ്റ് കൊയ്യും. നിങ്ങളുടെ വിശ്വസ്തതയിലും അനുസരണത്തിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പൗരോഹിത്യ അഭിഷേകത്തിലൂടെ കൈവന്ന പ്രത്യേക ബാധ്യത ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും മേൽ കർത്താവിന്റെ അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പയുടെ കത്ത് അവസാനിക്കുന്നത്.